Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ദഹി ബെയ്ഗ്ൻ. വഴുതനങ്ങ കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് വഴുതനങ്ങ രണ്ട് വശവും ഫ്രൈ ചെയ്തെടുക്കാം. 4 ടീസ്പൂൺ തൈരിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് താളിച്ച് കൊടുക്കാനായി പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ജീരകം, വറ്റൽമുളക്, പച്ചമുളക്, കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം താളിച്ച് കൊടുക്കുക. നോർത്ത് ഇന്ത്യൻ ഡിഷായ ദഹി ബെയ്ഗ്ൻ റെഡിയായിട്ടുണ്ട്.